എല്ലാവരും ഇസ്രയേലിന്റെ ആൾക്കാരാണ്, ആക്രോശിച്ചുകൊണ്ട് ഇന്ത്യൻ വംശജ രംഗത്ത്. മൈക്രോസോഫ്റ്റിന്റെ അൻപതാം വാർഷിക പരിപാടിയിലാണ് പ്രതിഷേധം അരങ്ങേറിയിരിക്കുന്നതും. പിന്നാലെ ഈ യുവതി രാജിവെക്കുകയും ചെയ്തു. ഗാസയിൽ വംശഹത്യ നടത്താൻ മൈക്രോസോഫ്റ്റ് പിന്തുണ നൽകി എന്നതായിരുന്നു ഇന്ത്യൻ വംശജയായ യുവതിയുടെ ആരോപണം ഉന്നയിച്ച് രംഗത്ത് വന്നതും. നിലവിലെ മൈക്രോസോഫ്റ്റ് സിഇഒയും മുൻ സിഇഒമാരും ഉൾപ്പെടെ പങ്കെടുത്ത പരിപാടിക്കിടയിലായിരുന്നു യുവതിയുടെ പ്രതിഷേധമുണ്ടായതും. അതുപോലെ സുരക്ഷാ ഉദ്യോഗസ്ഥർ ഉടനെ തന്നെ യുവതിയെ പരിപാടിയിൽ നിന്നും ആ ഒരു സ്ഥലത്തു നിന്നും പുറത്താക്കുകയും ചെയ്തെങ്കിലും ഗാസയിലെ അൻപതിനായിരം പാലസ്തീനികളെ മൈക്രോസോഫ്റ്റ് സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ട് കൊലപ്പെടുത്തി എന്നതായിരുന്നു യുവതി അലറി വിളിച്ചതും. ഈ വാക്കുകൾ കേട്ടുകൊണ്ട് ചടങ്ങിൽ സന്നിഹിതരായിരുന്ന മറ്റു ചില ഉദ്യോഗസ്ഥർ ഈ യുവതിയെ കൂകി വിളിക്കുകയും ചെയ്തു എന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. അതുപോലെ തന്നെ സത്യാനന്ദെല്ല, സ്റ്റീവ് ബെൽമാർ, ബിൽഗേറ്റ്സ് എന്നിവരെല്ലാം തന്നെ ഈ സമയം സ്ഥലത്തുണ്ടായിരുന്നതായും റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. സുരക്ഷാ ഉദ്യോഗസ്ഥർ ഉടൻ തന്നെ വാനിയ അഗർവാളിനെ പിടിച്ച് പുറത്താക്കുകയായിരുന്നു ചെയ്തതും. ഇതിന് പിന്നാലെയാണ് താൻ കമ്പനിയിൽ നിന്നും രാജിവെക്കുകയാണ് എന്നുകൊണ്ട് യുവതി സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്തതും. അതേപോലെ തന്നെ ഗാസയ്ക്കെതിരായ ഇസ്രയേലിന്റെ സൈനിക നീക്കത്തിൽ മൈക്രോസോഫ്റ്റിന് പങ്കുണ്ടെന്നാണ് വാനിയ അഗർവാൾ എന്ന ഇന്ത്യൻ വംശജയായ യുവതി പ്രതിഷേധത്തിനിടെ ആരോപിച്ചിരിക്കുന്നതും. മൈക്രോസോഫ്റ്റ് ബ്യൂറോക്രാറ്റ്സ് ആണ് എന്നും വംശഹത്യക്ക് കൂട്ടുനിന്നു എന്നും മുദ്രാവാക്യം വിളിച്ചുകൊണ്ടായിരുന്നു വാർഷിക പരിപാടിയിൽ യുവതി സംഘർഷാവസ്ഥ സൃഷ്ടിച്ചതും. ബിൽഗേറ്റ്സ് ഉൾപ്പെടെയുള്ളവർ സന്നിഹിതരായ പരിപാടിയിൽ വെച്ചായിരുന്നു ഇന്ത്യൻ വംശജയുടെ ഈ ഒരു പ്രകടനം അരങ്ങേറിയതും. അതേസമയം ഇസ്രയേലിനെ ലക്ഷ്യം വെച്ചുകൊണ്ട് ഹമാസ് ഭീകരർ സ്ഥാപിച്ച റോക്കറ്റ് ലോഞ്ചറുകൾ തകർത്തതായി പ്രതിരോധ സേന അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. മധ്യ ഗാസയിൽ സ്ഥാപിച്ച റോക്കറ്റ് ലോഞ്ചറുകളാണ് തകർത്തിരിക്കുന്നത്. സാധാരണക്കാരോട് ഒഴിഞ്ഞു പോകാൻ ആവശ്യപ്പെട്ടതിന് ശേഷമായിരുന്നു ഇസ്രയേൽ പ്രതിരോധ സേനയുടെ ആക്രമണം ഉണ്ടായതും. മധ്യ ഗാസയിൽ ശക്തമായ ഡ്രോൺ ആക്രമണമാണ് ഇസ്രയേൽ നടത്തിയിരിക്കുന്നത്. ഇസ്രയേലിനെതിരെ ആക്രമണം ലക്ഷ്യമിട്ടുകൊണ്ട് സ്ഥാപിച്ച റോക്കറ്റ് ലോഞ്ചറുകൾ ഇതോടെ തന്നെ തകർന്നടിയുകയാണ് ഉണ്ടായതും. അതുപോലെ തന്നെ ഡോർ അൽ ബെലയിൽ സ്ഥാപിച്ച റോക്കറ്റുകൾ പൂർണ്ണമായും തകർന്നു എന്നതാണ് വിവരം ലഭ്യമാകുന്നതും. ആക്രമണത്തിന് മുന്നോടിയായി തന്നെ പ്രദേശത്ത് നിന്ന് ഒഴിഞ്ഞു പോകാൻ ജനങ്ങൾക്ക് നിർദ്ദേശം നൽകിയതായും പ്രതിരോധ സേന വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെ അനധികൃത മാർഗങ്ങളിലൂടെ ഹിസ്ബുള്ള നൽകിയ റോക്കറ്റ് ലോഞ്ചറുകളാണ് തകർക്കപ്പെട്ടതെന്നാണ് സൂചനകൾ പുറത്തുവരുന്നതും. അതേസമയം കഴിഞ്ഞ ദിവസങ്ങളിൽ ഈദ് ആഘോഷങ്ങൾക്കിടയിൽ ഉത്തർപ്രദേശിലെ വിവിധയിടങ്ങളിൽ സംഘർഷമുണ്ടായി എന്ന വാർത്തകളും പുറത്തു വന്നിരുന്നു. രണ്ട് മുസ്ലിം വിഭാഗങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടലും സംഘർഷവും ഉണ്ടാവുകയാണ് ചെയ്തത്. മാത്രമല്ല, ഈദ് ആഘോഷ പരിപാടിയിൽ പാലസ്തീൻ പതാകയുമായി ഒരുപറ്റം ആളുകൾ പ്രകടനം നടത്തുകയും സംഘർഷം ഉടലെടുക്കുകയും ചെയ്തു എന്ന വാർത്തകളായിരുന്നു പുറത്തു വന്നത്. ഇവർ രാജ്യത്തിന് ഭീഷണി സൃഷ്ടിക്കുകയാണ് എന്നും വീണ്ടും ഇത്തരത്തിൽ ചെയ്തതിലൂടെ മീററ്റ്, ഹാൻപൂർ, അതുപോലെ മൊറാദാബാദ് എന്നിവിടങ്ങളിലാണ് പ്രധാനമായും സംഘർഷം ഉടലെടുത്തതും. മീററ്റിലെ സിൽവാഖാസ് പട്ടണത്തിൽ മുസ്ലിം സമുദായത്തിലെ രണ്ട് ഗ്രൂപ്പുകൾ തമ്മിൽ അക്രമാസക്തമായ ഏറ്റുമുട്ടൽ നടക്കുകയായിരുന്നു.
ആദ്യം കുട്ടികൾ തമ്മിലുണ്ടായ തർക്കം പിന്നീട് മുതിർന്നവർ ഏറ്റെടുക്കുകയാണ് ചെയ്തതും. ഇതേപോലെ തന്നെ സംഘർഷാവസ്ഥയിലേക്ക് നീങ്ങിയതോടെ പരസ്പരം കയ്യേറ്റവും വെടിവെപ്പും ഉണ്ടായി എന്നും റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. ഇതിലേറ്റവും കൂടുതൽ സംഘർഷാവസ്ഥ സൃഷ്ടിക്കാൻ കാരണം പാലസ്തീൻ അനുകൂലമായ പതാകകൾ ഉയർത്തുകയും മുദ്രാവാക്യം വിളിക്കുകയും ചെയ്തതോടെയാണ് ഈ മുസ്ലിങ്ങൾക്കിടയിൽ വലിയ തോതിലുള്ള സംഘർഷം ഉടലെടുത്തതെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. News desk Karma News.